ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിലും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്ക് മുറുകുകയാണ്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ കാർഡുണ്ടാക്കിയെന്ന കേസിൽ ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പ്രതികളിൽ ഒരാളുടെ മൊബൈലിൽ നിന്ന് ലഭിച്ച ഒരു വോയിസ് മെസ്സേജിൽ രാഹുലിൻ്റെ പേര് വന്നതോടെയാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. യുവതികളുടെ ആരോപണത്തെ തുടർന്ന് പദവിയും പാർട്ടിയിലെ സ്വാധീനവുമൊക്കെ നഷ്ടമായ രാഹുൽ ഒരാഴ്ചയായി വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണ്. അതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് ഇലക്ഷൻ സമയത്തെ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് വീണ്ടും തലപൊക്കുന്നത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാർഡ് വ്യാജമായി ഉണ്ടാക്കിയെന്നാണ് കേസ്. ഇതിൽ വീണ്ടും ചോദ്യം ചെയ്യാൻ ശനിയാഴ്ച തിരുവനന്തപുരത്തെ ഓഫീസിൽ എത്താനാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേസിൻ്റെ തുടക്കത്തിൽ അന്ന് അന്വേഷിച്ചിരുന്ന മ്യൂസിയം പോലീസ് രാഹുലിനെ ചോദ്യം ചെയ്തിരുന്നു. കാര്യമായ തെളിവുകളൊന്നും ലഭിക്കാത്തത് കൊണ്ട് കേസിൽ പ്രതി ചേർത്തിട്ടില്ല. പിന്നീട് ഈ കേസ് ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണമാണ് ഇപ്പോൾ രാഹുലിലേക്ക് വീണ്ടും എത്തുന്നത്. രാഹുലിൻ്റെ സന്തത സഹചാരിയായ ഫെനി നൈനാൻ ഉൾപ്പെടെ നാല് വിശ്വസ്തരും വ്യാജക്കാർഡ് ഉണ്ടാക്കാനുള്ള ആപ്ലിക്കേഷൻ തയ്യാറാക്കിയ കാസർഗോഡ് യൂത്ത് കോൺഗ്രസ് നേതാവ് ജെയ്സണും അടക്കം ആറു പേർ അന്ന് അറസ്റ്റിലായിരുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു സംഭാഷണത്തിനിടയിലാണ് മൂന്നാം പ്രതിയായ അഭിനന്ദ് വിക്രം രാഹുലിൻ്റെ പേര് പറയുന്നതായി ഇപ്പോൾ വെളിപ്പെട്ടത്. വ്യക്തമായ തെളിവുണ്ടെങ്കിൽ രാഹുലിനെ കേസിൽ പ്രതി ചേർക്കും, അല്ലെങ്കിൽ സാക്ഷിയാക്കി കുറ്റപത്രം നൽകാനാണ് ആലോചന. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അംഗത്വം ചേർത്തതിൻ്റെ വിവരങ്ങൾ ദേശീയ കമ്മിറ്റിയുടെ വെബ്സൈറ്റിലാണ് ഉള്ളത്. സെർവറിലുള്ള വിശദാംശങ്ങൾ കൈമാറാൻ ഇതുവരെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി തയ്യാറായിട്ടുമില്ല. അത് അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. സെർവർ പങ്കുവച്ചു കഴിഞ്ഞാൽ രാഹുലിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി അടൂരിൽ മാത്രം യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചത് രണ്ടായിരം വ്യാജ തിരിച്ചറിയൽ കാർഡുകളാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അവ ഉപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്നും തിരിച്ചറിയൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചായിരുന്നു കാർഡ് നിർമ്മാണം. വികാസ് കൃഷ്ണ എന്ന എഡിറ്ററുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായത്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ഉപാധ്യക്ഷൻ എം ജെ രഞ്ജുവിനെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാൾ ഗൂഗിൾ പേ വഴി പ്രതിദിനം ആയിരം രൂപ വികാസ് കൃഷ്ണയ്ക്ക് നൽകിയിരുന്നു. കേസിൽ അഭി വിക്രം, ഫെനി നൈനാൻ, ബിനിൽ ബിനു, വികാസ് കൃഷ്ണ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർ നാലുപേരും ഒരുമിച്ചിരുന്നാണ് ആസൂത്രണം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. ഇതിൽ ഫെനി നൈനാന്റെ പേര് വീണ്ടും മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. പാലക്കാട് ഇലക്ഷൻ സമയത്തെ കള്ളപ്പണ വിവാദത്തിൽ നീല ട്രോളി ബാഗുമായി ഫെനി നൈനാനാണ് ആ ഹോട്ടലിലേക്ക് വരുന്നത്. ഇപ്പോൾ ലൈംഗിക ആരോപണത്തിലും ഫെനി നൈനാൻ എന്ന പേര് കടന്നു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാഹ വാഗ്ദാനം നൽകി ഹോട്ടൽ മുറിയിൽ എത്തിച്ച് നിരന്തരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും പിന്നീട് വിവാഹം കഴിക്കാനാകില്ല എന്ന് പറഞ്ഞതായും യുവതി ആരോപണം ഉയർത്തിയിരുന്നു. ഇവരുടെ ഹോട്ടലിലെ കൂടിക്കാഴ്ചക്കായി സാഹചര്യമൊരുക്കിയത് രാഹുൽ തന്നെയാണെന്നും അന്ന് രാഹുലിനൊപ്പം ഫെനി നൈനാനും ഉണ്ടായിരുന്നുവെന്നുമാണ് ആ യുവതി പറയുന്നത്.